പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരുന്ന സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം. സംവിധാനം സത്യൻ അന്തിക്കാട്, തിരക്കഥാ സംഭാഷണം സോനു ടി ബി, കഥ അനൂപ് സത്യൻ. ആദ്യം തന്നെ പറയട്ടെ, ഇത് ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു പക്ക ഫീൽ ഗുഡ് പടമാണ്. ഭയങ്കര ഭീകരമായിട്ടുള്ള ട്വിസ്റ്റുകളൊന്നും പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോകരുത്, ചിലപ്പോൾ നിങ്ങൾ നിരാശപ്പെടാം. നമ്മൾ എന്താണോ നമ്മളൊരു യൂഷ്വൽ സത്യൻ അന്തിക്കാട് സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് നമുക്ക് തീർച്ചയായിട്ടും ഈ സിനിമയിൽ നിന്ന് കിട്ടും. സത്യൻ അന്തിക്കാട് സിനിമകളിൽ നിന്ന് നമുക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ട്രീറ്റ് ഉണ്ട്, അത് തീർച്ചയായിട്ടും നമുക്ക് ഈ സിനിമയിൽ കിട്ടും. എനിക്ക് പേഴ്സണലി ലാലേട്ടൻ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുറച്ച് ലൈറ്റായിട്ടുള്ള, ഈ സ്റ്റാർഡം പരിപാടികളൊന്നും ഇല്ലാത്ത കുറച്ച് ലൈറ്റായിട്ടുള്ള സിനിമകൾ, കുറച്ച് ലൈറ്റായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്കൊന്ന് ലാലേട്ടൻ നമ്മളിൽ ഒരാളായിട്ട് ബ്ലെൻഡ് ആവുന്നത് ഭയങ്കര രസമാണ് കാണാൻ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ സിനിമയിൽ തുടക്കം മുതൽ ത്രൂ ഔട്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ട്. അത് ഭയങ്കര സട്ടിലായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമുക്ക് തോന്നും അയ്യോ സിനിമയിൽ ഭയങ്കര ഭീകരമായിട്ടുള്ള അഭിനയമൊന്നും ഇല്ലല്ലോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. പക്ഷേ ഇത്തരം ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് അദ്ദേഹത്തിൻ്റെ വലിയൊരു മാജിക്കാണ്. ഒരു നടുവിന് പ്രശ്നമുള്ള ഒരാൾ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്ന രീതിയിൽ പുള്ളി ആ ഒരു സംഭവം അദ്ദേഹം മനോഹരമായിട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ത്രൂ ഔട്ട് അത് ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുവരാൻ ലാലേട്ടനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഓവറാക്കി ചളമാക്കുന്ന പരിപാടിയിലൊന്നുമല്ല. പിന്നെ അറിയാലോ ലാലേട്ടനാണ്. പിന്നെ എടുത്തു പറയേണ്ട കഥാപാത്രമാണ് സംഗീതിൻ്റെ ജെറി എന്ന കഥാപാത്രം. എനിക്ക് തോന്നുന്നു ലാലേട്ടനല്ലാതെ ആ കാലഘട്ടത്തിലെ മറ്റൊരു നടന്മാർക്കും ഈ കാലഘട്ടത്തിലെ നടന്മാരുമായിട്ട് ഇത്രയും സിങ്കായി അഭിനയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ നമുക്ക് കാണുമ്പം, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സിങ്ക് നമുക്ക് കാണുമ്പം ലാലേട്ടനും സംഗീതും ഏതാണ്ട് പത്ത് വർഷം സൗഹൃദത്തിലായിരുന്ന ആളുകളെ പോലെയാണ് സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. സംഗീത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് കൗണ്ടറൊക്കെ അടിക്കും, അതും ലാലേട്ടനെതിരെ. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ലാലേട്ടനെതിരെ ഇത്രയും കൗണ്ടറുകൾ നമ്മൾ കേൾക്കുന്നത്. അത്രയും രസമായിട്ടുള്ള രീതിയിലാണ് സംഗീത് ചില സംഭവങ്ങളൊക്കെ അടിക്കുന്നത്. ലാലേട്ടനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കോംപ്ലക്സ് ഒക്കെ അടുപ്പിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ സംഗീത് ഇവിടെ ഇടുന്നുണ്ട്. അതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിലാണ് സംഗീതം അത് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ കുറേ നാളായി ലാലേട്ടനൊപ്പം ഇങ്ങനൊരു കഥാപാത്രം വന്ന് കൗണ്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരു പരിപാടി കണ്ടിട്ട് അത് നമുക്ക് ഈ സിനിമയിൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. സിദ്ദിഖിൻ്റെ കഥാപാത്രം ഭയങ്കര കോമഡിയാണ്. ദൈവങ്ങൾക്കെതിരെയൊക്കെ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഭയങ്കര കോമഡിയാണ്. കുറച്ച് ക്രൂഷ്യൽ സീനുകളിലൊക്കെയാണ് അതൊക്കെ പറയുന്നത്, അതൊക്കെ ഭയങ്കര രസമാണ്. അതൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സീനുകളിലൊക്കെ ഒന്ന് രണ്ട് സാധനം പറയുന്നുണ്ട്, അതൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അതെനിക്ക് തോന്നുന്നു ഇതിൻ്റെ സംഭാഷണം എഴുതിയിരിക്കുന്ന ആളുകൾ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും എത്തീസ്റ്റോ മറ്റോ ആണ്. എനിക്ക് തോന്നുന്നു സോനു ടി ബി തീർച്ചയായിട്ടും എത്തീസ്റ്റോ മറ്റോ ആണ്. അല്ലെങ്കിൽ ഇത്തരം ഒരു സംഭാഷണം എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര റിലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര പ്രസക്തമായിട്ട് നിൽക്കുന്ന, ഇന്നും പ്രിവെയിലിംഗ് ആയിട്ട് നിൽക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം തീർച്ചയായിട്ടും സംഭാഷണത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അത് സിദ്ദിഖ് മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മാളവിക മോഹനൻ ആദ്യം തന്നെ പറയട്ടെ, ഭയങ്കര രസമാണ് ഈ സിനിമയിൽ കാണാൻ. കോസ്റ്റ്യൂംസ് ഒക്കെ ഭയങ്കര നൈസാണ്. അത് ലാലേട്ടനുമായിട്ടുള്ള കെമിസ്ട്രിയൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. ഇതിൽ പൂനെയിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി എന്ന നിലയിൽ മലയാളം അത്രയ്ക്ക് പരിചിതമല്ലാത്ത ഒരാളാണ്. അതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മാളവിക കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ലാലേട്ടനുമായിട്ടുള്ള കെമിസ്ട്രി ഭയങ്കര രസമാണ്. അത് അവർ തമ്മിലൊരു അച്ഛൻ മകൾ ബോണ്ടിൽ നിന്നൊക്കെ ലാലേട്ടൻ്റെ സൈഡിൽ നിന്ന് അത് വേറൊരു ബോണ്ടിലേക്കൊക്കെ എത്തും. അപ്പോൾ അതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിലാണ് മാളവിക അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് സിനിമയാണ്. ഒരു പക്ക ഫീൽ ഗുഡ് മൂവിയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മുടെ എല്ലാ ടെൻഷനുകളും മറന്ന് നമുക്ക് കുറച്ച് നേരം നമ്മുടെ സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ട് ആസ്വദിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരിക്കലും ഈ പടം ഒരു നിരാശയാവില്ല. തീർച്ചയായിട്ടും ആ ഒരു കൂട്ടുകെട്ട് നമ്മളെ ത്രസിപ്പിക്കും. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട് ഒരു ഭയങ്കര മാജിക്കാണ്. അത് സിനിമ കാണുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും.